നമസ്കാരം. bengladesh ഇൽ ഇസ്ലാമിക മതഭ്രാന്ത് തുടരുകയാണ്. ദിനം പ്രതി ഹിന്ദുക്കൾക്കെതിരെയും ഹൈന്ദവ ആരാധനാലയങ്ങൾക്ക് നേരെയും ഇസ്ലാമിക ഭീകരരുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഏറെ പേർ നിശബ്ദമായും ചിലരെങ്കിലും ഉറക്കെയും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഭാരതം എന്തുകൊണ്ട് bengladesh ഇനെ കീഴടക്കുന്നില്ല എന്നത്. അതിന് പിന്നിൽ വ്യക്തമായ കാരണമുണ്ട്. bengladesh ഒരു സ്വതന്ത്ര രാജ്യമാണ്. എങ്കിൽ പോലും അവിടെയുള്ള ഹിന്ദുക്കൾ ഒരിക്കൽ ഭാരതത്തിന്റെ ഭാഗമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവർ നമ്മുടെ സഹോദരങ്ങളും ബന്ധുക്കളുമാണ്. ആപത്ത് ഘട്ടത്തിൽ അവരെ രക്ഷിക്കേണ്ടത് ഭാരത സൈന്യത്തിന്റെ കൂടി ചുമതലയല്ലേ എന്നാണ് പൊതുവെ ഉയരുന്ന ചോദ്യം. കേൾക്കുമ്പോൾ ന്യായമാണെന്ന് തോന്നും. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തെ തീവ്രവാദ പ്രവർത്തനത്തിലൂടെ അട്ടിമറിച്ച് ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക ഭീകര സംഘടന bengladesh ഭരിക്കുകയാണ്. അട്ടിമറിയിലൂടെ അധികാരത്തിൽ വന്ന ഭീകര സംഘടനയ്ക്കെതിരെ സൈനിക നടപടി ന്യായമല്ലേ എന്ന് സംശയിക്കാം. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് bengladesh ഇൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല എന്നതാണ്. രാജ്യാന്തര തലത്തിൽ ഭാരതത്തിനെതിരെയുള്ളൊരു ഗൂഢ നീക്കം കൂടിയാണ്. അതൊരു കെണി ഒളിച്ചു വെച്ചിട്ടുണ്ട്. പ്രകോപിപ്പിച്ച് കെണിയിൽ വീഴ്ത്താനുള്ള ശ്രമം അതിലുണ്ട്. ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തില്ലെങ്കിൽ bengladesh അടക്കമുള്ള മേഖലയിലെ ഹിന്ദു സമൂഹത്തിനാകമാനം അത് ദോഷമായി മാറും. ആഗോളതലത്തിൽ ഭാരതം ആർജിക്കുന്ന അംഗീകാരവും മാന്യതയും സ്വാധീനവും തകർക്കുക എന്നതാണ് ഗൂഢലക്ഷ്യം. മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറുന്നതിന് രാജ്യാന്തര നിബന്ധനകളുണ്ടല്ലോ. അത് ലംഘിച്ചാൽ ആഗോളതലത്തിൽ ഭാരതത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽക്കും. അത് പല വൻ ശക്തികളെയും നമുക്ക് എതിരാക്കും. അതാണ് ഈ പ്രശ്നത്തിന് പിന്നിലുള്ളവർ ആഗ്രഹിക്കുന്നത്. മുസ്ലിങ്ങൾ ഒഴികെയുള്ള എല്ലാ മതവിഭാഗങ്ങളും ഇന്ന് bengladesh ഇൽ ആക്രമണത്തിനിരയാകുന്നുണ്ട്. ഹിന്ദുക്കളോടൊപ്പം അക്കൂട്ടത്തിൽ ബുദ്ധമതക്കാരും ക്രിസ്ത്യാനികളുമുണ്ട്. ഇവ രണ്ടും ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒട്ടേറെ രാജ്യങ്ങൾ ലോകത്തുണ്ട്. അവരാരും bengladesh ഇലെ ക്രൈസ്തവരെയോ ബൗദ്ധരെയോ രക്ഷിക്കാൻ വേണ്ടി സൈനിക നീക്കം ആരംഭിച്ചിട്ടില്ല എന്നത് ശ്രദ്ധിക്കണം. എന്നാൽ ഇതേ ന്യായം മാത്രം പറഞ്ഞുകൊണ്ടല്ല ഭാരതം സൈനിക നടപടിക്ക് മുതിരാത്തത്. bengladesh ഇനെ കീഴടക്കാനുള്ള കരുത്ത് ഇന്നത്തെ ഭാരതത്തിനുണ്ട്. ഭാരതത്തിന്റെ സൈനിക ശക്തിക്ക് മുൻപിൽ bengladesh ഒന്നുമല്ല. എന്ന് മാത്രമല്ല, bengladesh ഇൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വളരെ വലിയ വിഭാഗം ഉൽപ്പന്നങ്ങളും ഭാരതത്തിലാണ് മാർക്കറ്റ് കണ്ടെത്തുന്നത്. bengladesh ഇന്റെ സാമ്പത്തിക സ്ഥിതിയെ താങ്ങി നിർത്തുന്നത് ഒരളവ് വരെ ഭാരതമാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഭാരതം bengladesh ഇനെ കടന്നാക്രമിക്കുന്നില്ല എന്ന ചോദ്യത്തിന് വ്യക്തമായ അഞ്ച് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, അങ്ങനെ ചെയ്താൽ അത് നമ്മുടെ അയൽ രാജ്യങ്ങളായ മ്യാൻമർ, ശ്രീലങ്ക, മാലിദ്വീപ്, നേപ്പാൾ, ഭൂട്ടാൻ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെല്ലാം ഭീതി വിതയ്ക്കുവാൻ ചൈന പോലുള്ള രാഷ്ട്രങ്ങൾക്ക് അവസരമൊരുക്കി കൊടുക്കുകയാവും ചെയ്യുക. രണ്ട്, ഭാരതം bengladesh ഇനെ കീഴടക്കിയാൽ ബാക്കി രാജ്യങ്ങളെ ചൈന തങ്ങളുടെ സഖ്യകക്ഷിയാക്കാൻ സാധ്യതയുണ്ട്. അതായത് ഭാരതം മുൻകൈ എടുത്തുണ്ടാക്കിയ South Asian Association for Regional Cooperation എന്നുള്ള അന്താരാഷ്ട്ര സംവിധാനത്തെ തകർക്കാനും ഭാരതത്തിന്റെ സ്ഥാനത്ത് ചൈന കടന്നു വന്ന് സാർക്ക് രാജ്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അതുവഴി തുറക്കും. മൂന്ന്, ഭാരതത്തിലെ പ്രതിപക്ഷ കക്ഷികൾ ഇക്കാര്യത്തിൽ ചൈന, പാകിസ്ഥാൻ എന്നിവരോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുകയും കമ്മ്യൂണിസ്റ്റുകളും മുസ്ലിം തീവ്രവാദികളും ഒരേ ലൈനിൽ വരികയും ചെയ്യും. ഭാരതത്തെ തകർക്കാൻ ഇപ്പോൾ തന്നെ വലിയ പ്രോജക്റ്റുകളും സമ്പത്തുമായി ഒരുങ്ങിയിരിക്കുന്ന ജോർജ് സോറോസിനെ പോലുള്ളവർക്ക് ഇത് വളരെ അനുകൂലമായ രംഗവേദി ഒരുക്കും. നാല്, ഒരിക്കൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായി നിന്നുകൊണ്ട് സോവിയറ്റ് യൂണിയനെ എതിർക്കാൻ ഒപ്പമുണ്ടായിരുന്ന ചൈന വീണ്ടും ശക്തി ആർജിച്ച് മുസ്ലിം രാഷ്ട്രങ്ങളോടും യൂറോപ്യൻ രാജ്യങ്ങളോടും സഖ്യമുണ്ടാക്കി ഒരു മുന്നണി രൂപീകരിക്കാനും ഇത് വഴിയൊരുക്കും. അഞ്ച്, bengladesh ഇൽ ഭാരതം സൈന്യത്തെ അയച്ചാൽ ലോകത്തെ ഹിന്ദുക്കൾ താമസിക്കുന്ന ഏത് രാജ്യത്തേക്കും എന്ത് പ്രശ്നമുണ്ടായാലും ഭാരതം സൈന്യത്തെ അയക്കണമെന്ന ആവശ്യം ഉയരുകയും ചെയ്യും. ഏതൊരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെയും അതിർത്തിക്കുള്ളിൽ നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ എന്തിന്റെ പേരിലായിരുന്നാലും അതത് രാജ്യത്തിന്റെ നിയമത്തിനും അധികാരത്തിനുമുള്ളിൽ നിന്നുകൊണ്ട് പരിഹരിക്കുന്നതാണ് ശാശ്വതമായിട്ടുള്ളത്. താൽക്കാലികമാണെങ്കിലും ആ രാജ്യം ഭരിക്കുന്ന തീവ്രവാദികളോ ജനാധിപത്യം അട്ടിമറിച്ച മറ്റ് തീവ്രവാദ സംവിധാനങ്ങളോ ആണെങ്കിലും രാജ്യത്തിന്റെ പരമാധികാരത്തിനുള്ളിലേക്ക് മറ്റൊരു രാജ്യം കടന്നു ചെല്ലുമ്പോൾ ചിത്രം ആകപ്പാടെ മാറുകയും കടന്നു ചെന്ന രാജ്യം സാമ്രാജ്യത്വ ശക്തിയായും അധിനിവേശ ശക്തിയായും ചിത്രീകരിക്കപ്പെടുകയും ചെയ്യും. ഭാരതം ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യവും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവുമാണ്. ആഗോളതലത്തിൽ വൻ ശക്തി രാഷ്ട്രങ്ങളെ അതിവേഗം പിന്നിലാക്കി മുന്നോട്ട് കുതിക്കുന്ന സാമ്പത്തിക സൈനിക ശക്തി കൂടിയാണ് ഭാരതം. ഈ അവസരത്തിൽ ഭാരതത്തെ രാജ്യാന്തര തലത്തിൽ ദുർബലപ്പെടുത്തുന്ന ഏത് നീക്കവും താൽക്കാലിക നേട്ടമുണ്ടാക്കുമെങ്കിലും ദീർഘകാലയളവിൽ ഭാരതത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നതും സാമ്പത്തിക സൈനിക പുരോഗതികളെ അട്ടിമറിക്കുന്നതുമാവാൻ ഇടയുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.